അറുപത്തിമൂന്നാമത് സ്കൂൾ കലോത്സവം ട്രൂവിഷൻ കലാപുരം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
G Tech Computer Education,
Shop and Shoppy the online shop,
Fevomi My Favourite Way,
co sponsored by സംസ്ഥാന പിന്നോക്ക വിഭാഗ വികസന corporation, Steel Industries Kerala Limited.
Odepec,
വളരെ മനോഹരമായ ദിവസങ്ങൾ അവസാനിക്കാൻ ഇനി കുറഞ്ഞ മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ ട്രൂവിഷന്റെ മുന്നിലേക്ക് വന്നിരിക്കുന്ന മൂന്ന് കൊണ്ട് മാജിക്കുകൾ തീർക്കുന്ന തേജാലക്ഷ്മിയാണ്. മൂന്ന് കൊണ്ടുള്ള മാജിക്ക് നവംബർ മൂന്നാം തീയതി ജനിക്കപ്പെടുകയും കഴിഞ്ഞ മൂന്ന് കലോത്സവ വർഷങ്ങളിൽ നാടൻ പാട്ടിനും മിമിക്രിക്കും എ ഗ്രേഡോടെ കോഴിക്കോടേക്ക് തിരിച്ചു പോകുന്ന തേജാലക്ഷ്മി പൊൻകിരീടം കൂടെ ഈ പ്രാവശ്യം ആ, നേടിയിരിക്കുകയാണ്. ആ, മോണോ ആക്ട് വിഭാഗത്തിൽ എ ഗ്രേഡ് ഇരിക്കുന്നു. മറ്റൊരു സന്തോഷം കൂടെയുണ്ട്. തേജാലക്ഷ്മിയുടെ ആ, അച്ഛൻ പഠിപ്പിക്കുന്ന ഒരു മകന് കൂടെ മൂന്ന് ഹാട്രിക്കുകൾ നേടിക്കൊടുക്കാൻ അച്ഛന് നേടി ഏ, നേടിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? അതും ഒരു വളരെ സന്തോഷമുള്ളൊരു ദിവസം കൂടെയാണ്. ഇപ്പൊ എന്ത് ഫീൽ ചെയ്യുന്നു ഏ, ഈ കലോത്സവ നഗരിയിൽ നിൽക്കുമ്പോൾ? ഇപ്പൊ വിട പറയാൻ നേരത്തെ എന്ത് ഫീൽ ചെയ്യുന്നു?
നല്ല സന്തോഷമുണ്ട്. ആ, മൂന്ന് മൂന്ന് തവണ എനിക്കിങ്ങനെ സ്റ്റേറ്റിൽ എ ഗ്രേഡ് കിട്ടിയതിൽ നല്ല സന്തോഷമുണ്ട്. നല്ല ഹാപ്പിയാണ് എല്ലാം കൊണ്ടും.
ഓക്കെ. ആ, കലോത്സവത്തിന് അടുത്ത് കൈക്ക് ചെറിയ ഇഞ്ചുറി വന്നു അല്ലേ? അത് ബാധിച്ചോ മോളെ പ്രവർത്തനത്തിനെ ബാധിച്ചോ?
പ്രാക്ടീസ് ചെയ്യുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. മിമിക്രി ചെയ്യുന്ന പല ഐറ്റവും ഈ കൈ കൊണ്ടായിരുന്നു ചെയ്യല്. പിന്നെ ഞാൻ ഈ കൈ കൊണ്ട് ചെയ്ത് പഠിച്ചു, പ്രാക്ടീസ് ചെയ്തു. പിന്നെ സ്റ്റേജിൽ കയറിയപ്പോൾ ഒന്നും വലുതായിട്ട് ബാധിച്ചില്ല, ചെയ്തു.
അപ്പൊ ഒരിക്കൽ കൂടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച അതേ വാക്ക് ഉപയോഗിക്കേണ്ടി വരും, മാന്ത്രികത. വലത് കൈ കൊണ്ട് ചെയ്യേണ്ട പല കാര്യങ്ങളും ഇടത് കൈ കൊണ്ട് ചെയ്തിട്ടും എ ഗ്രേഡ് കരസ്ഥമാക്കിയ ആ ചെറിയ ആ, ചില ചില കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം. ഓക്കെ, ചെയ്യാൻ പറ്റൂലേ? ഓക്കെ.
ദിശ തെറ്റിയ മനുഷ്യരുടെ വേദനകൾ. ഈ കുട്ടിനെ, ഈ വയ്യാത്ത അമ്മനെ പിടിച്ച് കയറ്റി അതിന് മോളിക്ക് എത്തിപ്പെട്ടത് കൊമ്പന്റെ മുന്നില്. ആനയോട് ഞങ്ങൾ പറഞ്ഞ്, നീ ഞങ്ങളെ ഒന്ന് കാട്ടല്ലേട്ടാ, വലിയ ദുരന്തത്തിൽ നിന്നാണ് ഞങ്ങൾ വരുന്നേന്ന്. ആനേന്റെ രണ്ട് കണ്ണെന്നു കണ്ണീരിങ്ങനെ ഒലിക്കുകയാണ്. ദുരിതാശ്വാസ ക്യാമ്പുകളിലെ കലാകാരന്മാരുടെ കൂട്ടായ്മ അവർക്ക് ഏവർക്കും കൂട്ടായി. ആദ്യമായി വേദിയിൽ മിമിക്രി. ഞാൻ ആദ്യമായിട്ട് ചെയ്യാൻ പോകുന്നത് പുള്ളുവൻ പാട്ട്. നഗത്താൻ കാവിലെ നഗദൈവങ്ങളെ ഇനി എന്തു ചെയ്യണോ നഗരാജാവേ. അടുത്തത് മകുടി.
തേജാലക്ഷ്മി ഏത് സ്കൂളിൽ നിന്നാണ്, ഏത് ജില്ലയിൽ നിന്നാണ് വരുന്നത്?
ഞാൻ കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്ര ഹയർ സെക്കൻഡറി സ്കൂളിലാണ് വരുന്നത്.
Okay, thank you. ഇത്രയും നേരം നമ്മോട് സംവദിച്ച തേജാലക്ഷ്മിക്ക് ഒരായിരം അഭിനന്ദനങ്ങളും ഒരായിരം ആശംസകളും നേരുന്നു. Thank you. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഏഹ്, തേജാലക്ഷ്മിയുടെ ആ, അച്ഛൻ പഠിപ്പിച്ച ഒരാൾ കൂടെ മൂന്ന് ഹാട്രിക്കുകൾ നേടിക്കൊണ്ട് മൂന്ന് വർഷം എ ഗ്രേഡ് നേടിക്കൊണ്ട് ആ, കടന്നു വന്നിട്ടുണ്ട്. അദ്ദേഹത്തെ കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്ന് അറുപത്തിരണ്ട് അറുപത്തിമൂന്ന് കലോത്സവങ്ങളിൽ എ ഗ്രേഡ് നേടിക്കൊണ്ട് മിമിക്രിയിൽ മാസ്മരികത കാണിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ് നമ്മളോടൊപ്പം ചേർന്നിരിക്കുന്നത്. എന്തായിരുന്നു മോന്റെ പേര്?
നിഷാൻ മുഹമ്മദ്.
ഏത് സ്കൂളിൽ പഠിക്കുന്നു?
Palora higher secondary school, Kozhikode.
ആ, കോഴിക്കോട് ജില്ലക്കാരനാണ്. അപ്പം ആ, നമുക്കൊന്ന് കേട്ടു നോക്കാം അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ എങ്ങനെ കണ്ടു നോക്കാം.
ഒരു കൊച്ചുകുട്ടി കരയുന്നതിന്റെ ശബ്ദം. നാഗപ്പാട്ട്. മതിലേരിക്കുന്നിലെ മണിനാഗക്കാവിലെ തിരുവാഴ്വ് നൽകണേ ദൈവത്താരേ, അടിയന്റെ നോവെല്ലാം അടിയോടെ മായ്ച്ചിട്ട് തിരുവാഴ്വ് നൽകണേ ദൈവത്താരേ. Football commentary Shaiju Damodar. ശ്വാസമടക്കി പിടിച്ചുകൊണ്ട് സോച്ചി ഫ്രീ കിക്ക് റൊണാൾഡോ എടുക്കുന്നു. ആ ഫ്രീ കിക്ക് റൊണാൾഡോ. ഓ, നിങ്ങൾ ഇത് കാണുക. Why this man is genius.
അറുപത്തിമൂന്നാമത് കലോത്സവ വേദിയിൽ എത്തി നിൽക്കുമ്പോൾ തന്റെ മകളെയും തന്റെ ശിഷ്യനെയും മൂന്ന് തവണ സംസ്ഥാന കലോത്സവത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കാൻ തയ്യാറായി വന്ന ഒരു ഗുരുനാഥൻ, ഒരച്ഛൻ. നമുക്ക് പരിചയപ്പെടാം ആ മിമിക്രിക്കാരനെ. സ്വാഗതം ചെയ്യുന്നു ഷൈജു പേരാമ്പ്ര. നമസ്കാരം.
നമസ്കാരം.
ഇപ്പൊ ഈ അറുപത്തി മൂന്നാമത് കലോത്സവ വേദിയിൽ മകളെയും ശിഷ്യനെയും കൊണ്ട് വന്നപ്പോ എന്ത് ഫീലിംഗ് ആണുള്ളത്?
ഇത് ഒരു ഫീലിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഒരു കോഴിക്കോട് ആണ് സത്യത്തിൽ സംസ്ഥാന കലോത്സവം നടക്കുക എന്ന് ഞങ്ങൾ മിമിക്രിക്കാർ പറയാം. ഏറ്റവും കൂടുതൽ മിമിക്രിക്കാർ കൂടുന്ന ഒരു സ്ഥലമാണ് കോഴിക്കോട്. അവിടുന്ന് മൂന്ന് വർഷം രണ്ട് കുട്ടികളെ സംസ്ഥാന കലോത്സവത്തിൽ പങ്കെടുപ്പിക്കാൻ പറ്റിയതിൻ്റെ സന്തോഷത്തിലാണ്. എന്താ പറയുക, അതിനേക്കാൾ കൂടുതൽ ഡബിൾ ഹാട്രിക് നേടിയ സന്തോഷത്തിലാണ് ഞാനിപ്പം ഇവിടെ നിൽക്കുന്നത്.
ഏതായാലും ആ, ആ ഗുരുനാഥന്റെ കുറച്ച് ഐറ്റംസ് ഞങ്ങളെ ഓഡിയൻസിന് കാണണമെന്ന് ആഗ്രഹം ഉണ്ടാവും. ഒന്നോ രണ്ടോ?
തീർച്ചയായും, ഞാൻ മാത്രമല്ല ചെയ്യുന്നത്, ഞാൻ എൻ്റെ കുട്ടികളും ചേർന്ന് നിങ്ങൾക്കൊരു ഐറ്റം അവതരിപ്പിക്കാം.
ഓ Okay, thank
ഇളക് ഇളകിളക് ഇളക് നാഗ ഇളക് ഇളകെന്റെ മണിശീലേ ആ ആ ഇളക് ഇളകിളക് ഇളക് നാഗ ഇളക് ഇളകെന്റെ മണിശീലേ ആ.